പ്രിയമുള്ളവരെ, കേരളത്തിൽ മാസം കണ്ടതനുസരിച്ചുകൊണ്ട് ബറാഅത്ത് രാവ് ഈ വരുന്ന തിങ്കളാഴ്ച അസ്തമിച്ച രാത്രി ചൊവ്വാഴ്ച രാവാണ് ബറാഅത്ത് രാവായിട്ട് കണക്കാക്കപ്പെടുന്നത്. ചൊവ്വാഴ്ച ബറാഅത്ത് ദിനവും. ബറാഅത്ത് രാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ബറാഅത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മോചനം എന്നതാണ്. ബ്രാത്ത് എന്ന് പറയും, ബ്രാത്ത് എന്നുള്ളത് ശരിയല്ല, ബറാഅത്ത് എന്തിൽ നിന്നുള്ള മോചനമാണ്? എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന, വിശിഷ്യ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. പാപമോചനത്തിൻ്റെയും നരകമോചനത്തിൻ്റെയുമെല്ലാം പുണ്യമാക്കപ്പെട്ട രാവാണ് പ്രിയമുള്ളവരെ ബറാഅത്ത് രാവെന്നുള്ളത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും മഗ്ഫിറത്ത് കൊണ്ടും പ്രത്യേകമാക്കപ്പെട്ട ഈ പരിശുദ്ധമായിരിക്കുന്ന ബറാഅത്ത് രാവിനെ കുറിച്ച് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ യത്വലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. പരിശുദ്ധമായിരിക്കുന്ന ശഅബാനിന്റെ പതിനഞ്ചാം രാവിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രത്യക്ഷപ്പെടുന്നതാണ്. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന പുണ്യമാക്കപ്പെട്ട രാവാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന രാവാണത്. പാപികളായ നമ്മെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തിന്റെ വാതിൽ തുറന്നു തരികയാണ്. പണ്ഡിതന്മാരെല്ലാം ഈ രാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിരവധിയായ ഹദീസുകളിലൂടെയും ഈ രാവിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ല പറയുകയാണ്, വഅന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തും മഖ്സൂസ വസ്തിജാബത്തും മഖ്സൂസ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ മഗ്ഫിറത്ത് ലഭ്യമാകുന്ന, പ്രത്യേകമായി ദുആക്ക് ഉത്തരം ലഭിക്കുന്ന പുണ്യമായ രാവാണ് ബറാഅത്ത് രാവെന്ന് പറയുന്നത്. ഇമാമുനാ ശാഫിഈ റഹിമഹുല്ല പറയുന്നുണ്ട്, അഞ്ച് രാവുകളിൽ ദുആക്ക് വല്ലാതെ ഉത്തരം ലഭിക്കുന്ന രാവുകളിൽപ്പെട്ട അഞ്ച് രാവുകളെ കുറിച്ച് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് വെള്ളിയാഴ്ച രാവാണ്, രണ്ട് ചെറിയ പെരുന്നാൾ രാവാണ്, മൂന്ന് വലിയ പെരുന്നാൾ രാവ്, നാല് റജബിന്റെ ഒന്നാമത്തെ രാവ്, അഞ്ചാമത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാം രാവ് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന രാവാണ്. അതുകൊണ്ടല്ലേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു രാത്രികളിൽ നിന്ന് വിഭിന്നമായി ആ ബറാഅത്ത് രാത്രിയിൽ മദീനത്തെ ജന്നത്തുൽ ബഖീഇൽ പോയി അവിടെയുള്ള ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്തത്. എൻ്റെ പ്രിയമുള്ളവരെ, അത് പാപമോചനത്തിന്റെ ദുആക്ക് ഉത്തരം ലഭ്യമാകുന്ന പുണ്യമായ രാവാണ്. അതുകൊണ്ട് നമ്മൾ ആ പുണ്യമാക്കപ്പെട്ട രാവിൽ അള്ളാഹുവിൻ്റെ പാപമോചനം കരസ്ഥമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആ പുണ്യമായ രാവിനും അള്ളാഹു പാപം പുറത്തു കൊടുക്കാത്ത രണ്ട് വിഭാഗത്തെക്കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ രണ്ട് വിഭാഗത്തിൽ പെട്ടുപോകാതെ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രണ്ട് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ആ പാപമോചനം ആ രാവിൽ ലഭ്യമാവുകയില്ല. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിൻ, അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. നമ്മളിപ്പോ എന്തായാലും ശിർക്ക് ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം മുഷാഹിൻ, മുസ്ലിങ്ങളോട് പരസ്പരം പിണങ്ങിക്കഴിയുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രാത്രി പാപം പുറത്തു കൊടുക്കില്ലെന്നാണ്. ആ രാത്രിയുടെ നന്മ അവർക്ക് ലഭ്യമാവുകയില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ആ രാത്രിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവ് ബറാഅത്ത് രാവ് ആസന്നമായി കഴിഞ്ഞാൽ ആ രാവിൽ നിങ്ങൾ ഇബാദത്ത് കൊണ്ട് സജീവമാകണം, ഒരുപാട് നമസ്കരിക്കണം. വസൂമു നഹാറഹ, അതിൻ്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച രാവ്, ആ പുണ്യമായ രാവ്, അതിൻ്റെ നന്മകൾ കരസ്ഥമാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്ന് യാസീൻ എല്ലാവരും ഇൻഷാ അല്ലാഹ് നമ്മൾ എല്ലാവരും ആ രാവിൽ ഓതുകയും നമ്മുടെ വീട്ടുകാരെ കൊണ്ട് ഓതിപ്പിക്കുകയും ചെയ്യണം. നമ്മളൊക്കെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി, നമ്മുടെ പൂർവികർ കാരണവന്മാരൊക്കെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അത് ചെയ്തു വന്നിരുന്നവരാണ്. അങ്ങനെയുള്ള വലിയ ഭാഗ്യം അൽഹംദുലില്ലാ നമ്മുടെ കേരളീയർക്കുണ്ട്. ആ ലൈലത്തുൽ ബറാഅത്തിൽ മൂന്ന് മൂന്ന് യാസീൻ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും പാരായണം ചെയ്യണം. മൂന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരുപാട് റഹ്മത്ത് ചൊരിയുന്ന രാവാണ് ബറാഅത്ത് രാവ്. അതുപോലെ തന്നെ ഒരുപാട് ബലാ മുസീബത്തുകൾ തട്ടിമാറ്റപ്പെടുന്ന രാവാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടിയിട്ടൊരു യാസീൻ ഓതണം.
അതുപോലെ റിസ്ഖിൽ വിശാലത ലഭിക്കുന്നതിന് വേണ്ടി ഒരു യാസീൻ ഓതണം. നമ്മുടെ ആഖിബത്ത് നന്നാകുന്നതിന് വേണ്ടി ഒരു യാസീൻ ഓതണം. അങ്ങനെ മൂന്ന് യാസീൻ ഓതാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ബറാഅത്തിൽ ഇബാദത്ത് കൊണ്ട് സജീവമാകാനും അതുപോലെ തന്നെ ചൊവ്വാഴ്ച നോമ്പനുഷ്ഠിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചൊവ്വാഴ്ച ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് ദിനം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ അയ്യാമുൽ ബീലിൽപ്പെട്ട ദിവസം കൂടിയാണ് പതിനഞ്ച് എന്ന് പറയുന്നത്. അയ്യാമുൽ ബീൽ എന്ന് പറഞ്ഞാൽ എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സുന്നത്ത് കൂടി ആ ദിവസമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ദിവസം നോമ്പനുഷ്ഠിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ.